അച്ഛനെ അച്ഛമ്മനെയൊക്കെ നോക്കണം കേട്ടോ.
അതിനമ്മ
ഇതെന്താ കോൺട്രാക്ടർ മൊത്തം നോക്കണ്ടല്ലോ. മാളികപ്പുരയാണ് കാണുന്നത്. അസ്തമിച്ചു എന്നാ തോന്നുന്നത്. താഴെ കുട്ടനുണ്ട്. ഇവിടെ ശരിക്കും ചെടികൾ വെക്കാം അല്ലേ? പുഴയിൽ തന്നെയാണ് കേട്ടോ, കുളി കഴിഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ പുഴയിൽ ചാടി കുളിക്കും. ഹായ്, ഇത് വൈകുന്നേരത്തെ ചെറിയ വിശേഷമാണ് കേട്ടോ. അപ്പം ഞാനെവിടെ നിൽക്കണറിയോ? ഞങ്ങളെ സ്വപ്ന വീടിൻ്റെ മുകളിൽ. ഇതാ വീട് ഇങ്ങനെ കൈവരിയൊക്കെ കെട്ടിയിട്ടുണ്ട്. ഇതാ വീടിൻ്റെ ഓണർ ഇതാ. ഇങ്ങട് വാ, എന്ത് രസാ അവിടെ നിന്നിട്ട് കണ്ടോ മലകള്.
അവിടെ ഒരു വീടുണ്ട്.
ആ
ആ കിളിയാണ് പോട്ട്.
വൈകുന്നേരം എന്ത് രസം അറിയാം അവിടെ ഇരിക്കാൻ, നല്ല കാറ്റ്. ഞാനപ്പോൾ ശനിയാഴ്ച വളയത്തെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിരുന്നല്ലോ. പക്ഷേ ശനിയാഴ്ച പോയി പോയിട്ടില്ല കേട്ടോ. അതായത് ശനിയാഴ്ച പ്രസാദേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു ഞായറാഴ്ച ഞാൻ വരാം, എന്നിട്ട് നമുക്ക് ഒരുമിച്ച് വളയത്ത് പോവാം. അപ്പം അതുകൊണ്ട് ശനിയാഴ്ചയും കൂടി എൻ്റെ വീട്ടിൽ ശനി ഞായർ. ഇതെവിടെയാ?
എവിടെ?
അപ്പോൾ ഇന്ന് രാവിലെ, അതായത് ഞായറാഴ്ച രാവിലെ പ്രസാദേട്ടൻ വന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ പുഴയ്ക്ക് കുളിക്കാൻ പോകണം കേട്ടോ. ഇതാ ഈ കാണുന്ന സ്ഥലം എൻ്റെത്. മഞ്ഞൾ മാങ്ങഞ്ചി എല്ലാം ഉണ്ട്. മഞ്ഞൾ കുറച്ചൊക്കെ കിളച്ചെടുത്തിട്ടുണ്ട്, ഇനി കിളക്കാനുണ്ട്. മാങ്ങഞ്ചി ഉണ്ട്, സാധാ ഇഞ്ചിയുണ്ട്, നല്ല ഇഞ്ചി. മഞ്ഞൾ അത് അമ്മ ഇപ്പം രണ്ട് ദിവസമായിട്ട് കിളച്ചിട്ട് ഇനി ബാക്കിയെല്ലാം കൂടി കിളച്ചെടുത്തിട്ട് പുഴുങ്ങി ഉണക്കി പൊടിയാക്കണം. എന്ത് രസമാണ് അതിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കാൻ, കാറ്റ് രസാട്ടാ. ഞങ്ങൾ പുഴയ്ക്ക് പോകും.
അവിടെ ഉണ്ട്.
അവിടെ വന്നാൽ പിന്നെ പുഴയ്ക്ക് പോകാൻ ശരിയാവില്ല. എന്ത് രസമാണ്. ആ അവിടെ ആ തൊടിയിലൊരു വീടുണ്ട്. ആ വീടിൻ്റെ വലിയ തറവാട് വീടാണ് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ വീടിൻ്റെ മാ മാളികപ്പുരയാണ് കാണുന്നത്. പഴയ തറവാടാണ് കേട്ടോ. ആണ് സ്ഥലം.
വന്ന് വിട്ടാ.
ആർട്ടിസ്റ്റ്.
ഇതെന്താ കോൺട്രാക്ടർ മൊത്തം നോക്കണ്ടല്ലോ. ആരാ വരണേ? എന്തൊരു കാറ്റാ ഇവിടെ. അതാ വീട്ടിലത്തെ ഒക്കെയാണ് അറിയാം. അങ്ങനെ ശനിയാഴ്ച പോകണ്ട ഞാൻ ഇനി രണ്ട് ദിവസം കൂടി കഴിഞ്ഞിട്ടേ പോവുള്ളൂ. അതിന് സ്പെഷ്യൽ thanks ഉണ്ട് എൻ്റെ മൈ ഹാർട്ടിൽ.
സമയം തന്നെ പെയിന്റ് അടിക്കണം.
ഇത് അഞ്ജുവിൻ്റെ ആങ്ങള ഉണ്ടാക്കിയതാ. ഓന് ഇതിൻ്റെ പണിയാ.
ഏ
അഞ്ജുവിൻ്റെ ആങ്ങളൊക്കെ ഇൻഡസ്ട്രീൻ്റെ പണിയാ.
എന്തോ
ചെറിയൊരു ഇതിലേ ഇവിടെ ശരിക്ക് ചെടികൾ വെക്കാം അല്ലേ. ഞാനാണെങ്കിൽ പല ഐഡിയകളൊക്കെ കണ്ടുപിടിക്കും. ഇത് ചെറിയൊരു കുഞ്ഞു പൂന്തോട്ടാക്കും ഇവിടെ.
അവിടെ ചെടികൾ വെച്ച് ഇറങ്ങിപ്പോയിട്ട് നനക്കുന്നത് എങ്ങനെയാ?
അത് ഇവിടുന്ന് ഇങ്ങനെ പൈപ്പെടുത്ത് ഇങ്ങനെ തിരിച്ചാ പോരെ.
എന്തേക്ക്
ഇവിടെ ചെടിയിട്ട് വണ്ടണം.
കുഞ്ഞാ വീഴല്ലേ. പിന്നെ അത് ഇതിങ്ങനെ ഞാനാണെങ്കിൽ ഇവിടെയൊക്കെ പൂന്തോട്ടം ഉണ്ടാക്കും.
താഴെ ഇറങ്ങിയില്ലേ?
ഇതിലെങ്ങനെ പച്ചക്കറികൾ നട്ടുപിടിപ്പിക്കും. അമ്മേൻ്റെ വീട്ടിൽ കണ്ടില്ല നിങ്ങൾ? ശാന്തി വീട്ടിൽ എന്തോ രസം അറിയാം കാണാൻ. ക്യാരറ്റ് എല്ലാതും ഉണ്ട്, ഒരുപാട് പച്ച.
എന്ത്
ഇവിടെ ഇരിക്കും. ഇവിടെ ഒന്ന് കാണാൻ നല്ല രസമുണ്ടല്ലോ സാട്ടാ. ഇവിടെ കയറ്റിയാൽ പോരെ ഇപ്പം നമുക്കൊരു വീട്.
എവിടെ?
അവിടെ എൻ്റെ സ്ഥലത്ത് തൊട്ടപ്പുറത്തെ സ്ഥലം എൻ്റെ സ്ഥലമല്ലേ. നല്ലൊരു വീട് നമുക്കവിടെ കയറ്റിക്കൂടെ? എന്ത് ഭംഗി.
തക്കിയമ്മ
ഈ തിങ്കളാഴ്ച ഞങ്ങൾ വളയത്തെ വീട്ടിലേക്ക് പോകും. അപ്പോൾ എൻ്റെ കുഞ്ഞിപ്പെണ്ണ് കാന്താരിപ്പെണ്ണ് ഒറ്റയ്ക്കായി. ഞങ്ങളുടെ കുഞ്ഞിക്കിളികൾ പോയിട്ടോ. കുഞ്ഞിക്കിളികൾ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഓരോരോ വീട്ടിൽ പോയി. പക്ഷെ അവർ പോണ തിരക്കിലും ഓരോ സങ്കടത്തിലൊക്കെ ഓര് പോണതൊന്നും വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അവരിപ്പോൾ ഇവിടെ വീട്ടിൽ വന്നിട്ട് രണ്ട് മാസമായി. ഇനിയിപ്പോൾ അവർ കുറച്ച് ദിവസം അവിടെ നിൽക്കും. അവർ സാധാരണ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ അങ്ങനെ വരാറുള്ളതാണ്. ഇനിയിപ്പോൾ വിഷുവിനൊക്കെ അവരും വരുള്ളൂ. അപ്പോൾ എല്ലാവരും പോയി. ഇനി ഞങ്ങൾ തിങ്കളാഴ്ച പോകും. ഞങ്ങളും തിങ്കളാഴ്ച പോയാൽ എൻ്റെ കാന്താരിപ്പെണ്ണ് ഒറ്റക്കാവും. സൂര്യാസ്തമയം കാണാൻ വേണ്ടി വന്നത്. പക്ഷെ സൂര്യൻ അസ്തമിക്കുന്ന എൻ്റെ ചെരുപ്പടെ സൂര്യൻ അസ്തമിച്ചു എന്നാണ് തോന്നുന്നത്.
പോയി പോയി.
താഴെ കുട്ടനുണ്ട്. അപ്പോൾ വീടിന് വയറ് എങ്ങനെ ചെയ്തതൊക്കെ പ്രസാദമായിട്ട് അങ്ങനെ നോക്കണുണ്ട്. ആളെങ്ങോട്ടാ പോണേ? ആ കന്നുകുട്ടികളെ കാണാൻ പോവാണ്, പോത്തും കുട്ടികളെ. അതെവിടെ? അവരെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ. വെറുതെ എങ്ങനെ പോവുക? രണ്ടാളതാ പോണു.
കാക്കച്ചി പെണ്ണിലേക്ക്.
എന്തിച്ച് അമ്പിളി മാമൻ ഇമ്പിളി
അതാ പോണു രണ്ടാളും. എൻ്റെ ഡാൻസിൻ്റെ പേരെന്താ? ദില് ദില് സലാം സലാം ദിൻ മുഹമ്മദ് സലാം സലാം യാ ഹല്ല യാ ഹല്ല യാ ഹല്ല യാ ഹല്ല യാ ഹല്ല.
ഇങ്ങനല്ല, ഇങ്ങനെ
ആ ആ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
ആ അങ്ങനെ അങ്ങനെ. ഏത് പാട്ടാ
പണ്ടത്തിൽ
പാട്? പാടടി കുഞ്ഞേ.
നിങ്ങളെന്താ പാടത്തെ?
ഈ കുഞ്ഞിൻ്റെ മുടിയൊക്കെ പാവം വെളിഞ്ഞൊറ്റയ്ക്കാവും. ഇനി ഞങ്ങൾ വിഷുവിന് വരാട്ടോ കുഞ്ഞേ. കരയരുത് കേട്ടോ. ഇത് അച്ചച്ചനെ അച്ചമ്മനെയൊക്കെ നോക്കണം കേട്ടോ.
അതിനമ്മമ്മ
അച്ചച്ചനെ അച്ചമ്മനെയൊക്കെ നോക്കാനുള്ള കാന്താരി പെണ്ണാണിത്. കിളികളെ വലിയ ചേച്ചി, ഞങ്ങളെ കുഞ്ഞിക്കിളികളെ ചേച്ചിയാണ് അല്ലേ. അവൾക്ക് ചെറിയച്ഛൻ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കുറേ സാധനം കൊണ്ട് കുഞ്ഞിക്കിളികളെ നോക്കിയാൽ. ബാങ്ക് വിളിച്ചിട്ടോ, ബാങ്ക് വിളിച്ചു. ഞങ്ങൾ പോന്നു. ആ വീട് വീട് ഇത്രയായി, ഇനി പണികൾ ബാക്കിയുണ്ട്.
പോയേക്കുവാ പോയേക്കമ്മ
പുഴയ്ക്ക് പോവാ. എൻ്റെ അച്ഛനും മാമനും അവിടെ ഇഷ്ടം പോലെ മുറ്റുണ്ട് കേട്ടോ വീടിന്. പോവാ. ചന്ദ്രനാ ഉദിച്ചു നിൽക്കുന്നു.
ഏ
ചന്ദ്രനിതാ ഉദിച്ചു നിൽക്കുന്നു കുഞ്ഞിപ്പെണ്ണെ. ചന്ദ്രൻ ഉദിച്ചു, സൂര്യൻ അസ്തമിച്ചു. എന്താ മാമനും എൻ്റെ അച്ഛനും അവിടെ പണി? എൻ്റെ അച്ഛൻ്റെ വണ്ടി
കാണില്ല.
ഇതാ ഞങ്ങളെ വണ്ടി.
മാമ പോകാം പോയേക്ക്. തുള്ളിയായി കൽക്കണ്ട കുന്നിന്റെ പുഴ കാക്കച്ചി മെയിന്റെ പുഴ
ആ കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ കാക്കച്ചിയല്ല, കാക്കാത്തി,
പോക്കാച്ചിയോ
കോക്കാച്ചിയല്ല. കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ പാപ്പാത്തി മേയുന്ന കനവിൽ,
കൽക്കണ്ട കുന്നിന്റെ മുഴ എന്താ
പാപ്പാത്തി
പാപ്പാത്തി
മേയുന്ന കനവിൽ.
മെയിന്റെ കരകിൽ.
അതാ വരുന്ന ആ മോട്ടർ എടുക്കാൻ പോയതാ എൻ്റെ അച്ഛൻ. ഇനി അത് അങ്ങോട്ട് അങ്ങോട്ട് കൊണ്ടുവരണേ. ഇരുട്ടായി സന്ധ്യ. ദാ ചന്ദ്രനെ കാണുന്നുണ്ടോ? ഞങ്ങൾ പുഴയ്ക്ക് പോവാണ്. ഞങ്ങൾ സാധാരണ കുളിക്കുന്ന കടവൊക്കെയല്ല, ഇരുട്ടായതുകൊണ്ട് ഞങ്ങൾ ശരിക്ക് കുളിക്കുന്ന കടവിലേക്ക്. ഞാനും പ്രസാദിന് വന്നാൽ പോകുന്ന കടവ് ആ റബ്ബർ കൂടെ പോയിട്ടുള്ള കടവാണ്. ഇനി മെയിൻ കടവിലേക്കാണ് പോണത്. എൻ്റെ അമ്മേ അലക്കാനുള്ളതൊക്കെ ആയിട്ട്.
വണ്ടി വരുന്നേ, വണ്ടി. ഗുഡു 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 ഗുഡു. പുഴയിലെത്തി. എന്താ കാറ്റ്! സൂര്യനൊക്കെ അസ്തമിച്ചു. നല്ല കാറ്റാ, കാറ്റടിക്കുന്നുണ്ട്. എല്ലാവരും കുളിച്ചു പോയി. ഇന്ന് കല്യാണം വീട്ടിൽ കൂടലൊക്കെ ഉണ്ട് വൈകുന്നേരം. അപ്പം എല്ലാവരും പല ഈ പുഴയിൽ നിറയെ ആൾക്കാരുണ്ടാവും. അസ്തമയ സൂര്യൻ്റെ ചെങ്കിരണങ്ങൾ കാണുന്നില്ല, എല്ലാം പോയി അസ്തമിച്ചിരിക്കുന്നു. തറവാട്ടിലെ ആടുകളെയാണ് കാണുന്നത്. തറവാട് വീട്ടിലെ ചെറിയച്ഛൻ്റെ ആടുകൾ. അച്ഛൻ പച്ചക്കറിയൊക്കെ നനച്ച പാവം. ഇനിയിപ്പം അച്ഛൻ പച്ചക്കറി ഇട്ടെങ്കിൽ നടക്കേണ്ടി വരും. പുഴയിൽ തന്നെയാണ് കേട്ടോ, കുളി കഴിഞ്ഞിട്ടൊന്നുമില്ല. സാധാരണ ഇതാ പുഴയിൽ ചാടി കുളിക്കുന്നു. ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ കാറ്റും കൊണ്ടിങ്ങനെ ഇരിക്കുന്നു. താഴെ വെളിച്ചെണ്ണ കമ്പനിത്തെ ലൈറ്റാണ് ആ കാണുന്നത്. വവ്വാല് നഷ്ടം പോലെ പാറി നടക്കുന്നു, കാണുന്നില്ലല്ലേ? വാസൽ വന്ന ഒരു ഒറ്റ നക്ഷത്രം. അത് ശുക്രനോ ബുധനോ? നിങ്ങളെങ്ങോട്ടാ?
അതെ. നോക്കട്ടെ.
ഞങ്ങൾ പുഴയിൽ നിന്ന് പോരാ കേട്ടോ. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ tata, good night, sweet dreams, love you all, thanks for watching.